പത്തനംതിട്ട അടൂർ പട്ടാഴിമുക്കിലെ വാഹനാപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്ന് നിഗമനം. വിനോദയാത്ര കഴിഞ്ഞ് വരികയായിരുന്ന അനുജയെ ഹാഷിം കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. അമിത വേഗതയിൽ കാർ ലോറിയിൽ ഇടിപ്പിച്ചതാണോ എന്ന സംശയമുള്ളതായി പോലീസ് പറയുന്നു.
സഹപ്രവർത്തകർക്കൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് അനൂജ സഞ്ചരിച്ചിരുന്ന വാഹനം ഹാഷിം തടഞ്ഞു നിർത്തിയത്. തുടർന്ന് അനൂജയോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ആദ്യം അനൂജ വിസമ്മതിച്ചെങ്കിലും വാഹനത്തിലേക്ക് ഹാഷിം കയറിയതോടെ അനൂജയും ഒപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്നവർ പറയുന്നു. ബന്ധുവാണെന്നാണ് അനൂജ പറഞ്ഞിരുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ കുറെ കാലമായി സൗഹൃദത്തിലാണെന്ന് പോലീസ് കണ്ടെത്തി. അതേസമയം വാഹനം അമിത വേഗതയിലാണ് ഓടിച്ചിരുന്നതെന്നും വാഹനത്തിനുള്ളിൽ വെച്ച് പിടിവലി നടന്നതായി സംശയിക്കുന്നുണ്ടെന്നും ദൃക്സാക്ഷി പറയുന്നു. എതിരെ വന്നിരുന്ന കണ്ടെയ്നറിലേക്ക് കാറ് ഓടിച്ചു കയറ്റി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നും കണ്ടുനിന്നവർ വ്യക്തമാക്കുന്നു. ഹാഷിമിന്റെ കൂടെ പോയ അനൂജ സഹപ്രവർത്തകരെ വിളിച്ച് തങ്ങൾ ജീവനൊടുക്കാൻ പോകുന്നതായി അറിയിച്ചിരുന്നതായും ദൃക്സാക്ഷികൾ ചൂണ്ടിക്കാട്ടി.
കണ്ടെയ്നർ സൈഡ് ഒഴിച്ചതാണ്, എന്നിട്ട് കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റിയത്. പറഞ്ഞാൽ ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ ഫ്രണ്ടിലിരുന്ന കുട്ടി ബാക്കിലാണ്, ഈ ടീച്ചർ ബാക്കിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്, എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അടൂർ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് കൂടുള്ള അധ്യാപകർ പറഞ്ഞത്, ഇതുപോലെ അവർ വണ്ടി ബ്ലോക്ക് ചെയ്ത് വണ്ടി വിളിച്ചിറക്കുകയായിരുന്നു. ആദ്യം പറഞ്ഞ ഇവരുടെ അനിയൻ കൊച്ചച്ഛൻ്റെ മോനാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പൊക്കി കഴിഞ്ഞാൽ അവർ ഒരു ടീച്ചർ ഈ ടീച്ചറിന്റെ ഫോണെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു.
നോർത്ത് GSSലെ അധ്യാപികയായ അനൂജ വിവാഹിതയാണ്. ഹാഷിം വിവാഹമോചിതനുമാണ്. Kerala Vision News, Pathanamthitta.